എന്നുടെ ഫോട്ടോ സാദാ ചിത്രമല്ലെന്നും എൻ ഫോട്ടോ ജീവൻ തുടിക്കുന്നതാണെന്നും എൻ്റെ ആകലിനെ മഹ്ശറ സഭയിന്ന് വേറെ തിരിച്ച് ഞാൻ എന്നോട് ചേർക്കുമേ, എന്നോട് ചേർക്കുമേ. മഹ്ശറിൻ കിലുക്കം അർശിന്റെ കുലുക്കം മാടവൂരിന്നൊരുക്കം കാണാമാ കിലുകിലുക്കം.
എൻ്റെ ഫോട്ടോ സാധാരണ ഫോട്ടോ അല്ല എന്ന് CM വലിയുള്ളാഹി പറഞ്ഞു എന്നാണ് ഇപ്പോൾ ഇയാൾ പാട്ടിലൂടെ പറയുന്നത്. CM വലിയുള്ളാഹി എന്ന കുറേ കാലം ദർസ് നടത്തി അള്ളാഹുവിൻ്റെ ദീനി എന്താണെന്ന് മനസ്സിലാക്കി ജീവിച്ച ആളാണ്. ഒരു ഫോട്ടോ വിൽക്കുന്നതിൻ്റെ വിധി എന്താണെന്നുള്ളത് അതൊരു നല്ലതല്ല എന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ വാപ്പാൻ്റെ ആയാലും ഉമ്മാൻ്റെ ആയാലും ഫോട്ടോ നമ്മളെടുത്ത് ബഹുമാനത്തോടെ സൂക്ഷിച്ചു വെക്കുന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. റഹ്മത്ത് കടന്നു വരാൻ വിരുദ്ധമാണ്. അപ്പോൾ ഫോട്ടോ നിരുത്സാഹപ്പെടുത്തിയ ഒരു മതത്തിൻ്റെ ആളുകളാണ് നമ്മൾ. അപ്പോൾ വീഡിയോ എടുക്കുന്നില്ലേ നമ്മൾ സംസാരിക്കുന്നത്, ഇതൊരു നമ്മുടെ വിവരങ്ങൾ കൈമാറാനുള്ള ഒരു സംഭവം മാത്രമാണ്. ഒരു ഫോട്ടോ വളരെ ബഹുമാനത്തോടെ പൂജിച്ചു വെക്കുന്ന ഒരു രീതി ഇസ്ലാമിനില്ല. അത് പല തെറ്റിലേക്കും കടന്നു പോകാനുള്ളൊരു വഴിയുണ്ട്. അതുകൊണ്ട് ശക്തമായി അതിനെ പാടില്ല എന്ന് പറഞ്ഞൊരു മതമാണ് വിശുദ്ധ ഇസ്ലാം. എത്രയോ ഉലമാവുമായി ബന്ധപ്പെട്ട് ജീവിച്ച മഹാനാണ് CM വലിയുള്ളാഹി. അവരാരോട് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു? ഒരാളോടും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ കെട്ടിച്ചമച്ച് അങ്ങനെ പറയാ. CM വലിയുള്ളാഹിയൊക്കെ ഒന്ന് എഴുന്നേറ്റ് വന്നാൽ ആദ്യം ഇവരെ പോലാത്ത ആളുകളെ മണ്ടക്കടിക്കും. അതുണ്ടാവുക. ഉള്ള സംഭവങ്ങൾ മാത്രം സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുകയും, നിങ്ങൾ ഈ പാട്ട് പാടിയിട്ടില്ലെങ്കിലും ആളുകൾ ഔലിയാക്കളുടെ അടുക്കലെത്തും, അമ്പിയാക്കളെ സ്നേഹിക്കും. ഈ ഒരു ചെറിയ കാലത്താണ് ഈ വിധത്തിലുള്ള പുളൂസ് വാക്കുകൾ പറഞ്ഞിട്ട് പാമരന്മാരായ കുറേ ആളുകളെ പിടിച്ചു നിർത്താനും വേണ്ടിയിട്ട് ഇത്തരം കാട്ടിക്കൂട്ടലുകൾ നടത്തുന്നത്. അതുകൊണ്ട് ലജ്ജ തോന്നുകയാണ്. ഇത് മാത്രമല്ല, ഒരുപാട് സംഭവങ്ങൾ അമ്പിയാക്കളെക്കാളും മഹത്വപ്പെടുത്തുന്ന വിധത്തിൽ ഔലിയാക്കളെ കയറ്റിക്കൊണ്ടുപോവുക. ലോകം നിയന്ത്രിക്കുന്ന ആളാണ് CM വലിയുള്ളാഹി എന്ന് പറഞ്ഞാൽ ആ ലോകത്തിൻ്റെ മാനെന്താ? മാ സിവൽ ഭാരി, അള്ളാഹ് അല്ലാത്തത് മുഴുവനും ലോകാണ്. അതിൽ ആരൊക്കെയുണ്ട്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുതൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ സർവ്വ അമ്പിയാക്കൾ ഔലിയാക്കൾ എല്ലാവരും പെട്ടില്ലേ? CM വലിയുള്ളാഹി മുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അവരുടേതായ ഒരു മാനുണ്ടാവും. അതിന് ഔലിയാക്കളിൽ നിന്ന് കേൾക്കുന്ന എല്ലാ വാചകങ്ങളും അവാമുന്നാസിൻ്റെ ഇടയിൽ, സാധാരണ ജനങ്ങൾക്കിടയിൽ ഛർദിച്ച് കളയുന്ന ഈ സ്വഭാവം തന്നെ എത്രമാത്രം മോശമാണ്. അവാമുന്നാസിൻ്റെ ഇടയിൽ അവരുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ അവതരിപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവരുടെ ഈമാൻ തെറ്റിപ്പോകും. അതുകൊണ്ടാണ് ഇത്തരം ആളുകൾ ദീനിനുണ്ടാക്കുന്ന പരിക്കുകൾ ചെറുതല്ല എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അത്തരം ആളുകളെ കണ്ടെത്തുകയും ബഹുദൂരം അകലം പാലിക്കുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.